യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് കേൾക്കാൻ പോകുന്ന വചനത്തിലൂടെ നിങ്ങളെ തേടി വരുന്നത് ഒരു നല്ല അനുഗ്രഹമാണ്, നല്ലൊരു സന്തോഷമാണ്, നല്ലൊരു വിടുതലാണ്. ഏറെ സന്തോഷത്തോടെ ദൈവത്തിൽ ആശ്രയിച്ച് പ്രിയപ്പെട്ടവരായ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരുപാട് വ്യക്തികളെ ഈ നാളുകളിൽ കാണാനും പരിചയപ്പെടാനും ഒക്കെ ഇടയായി. അവർ പറഞ്ഞു, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഞങ്ങൾ കേൾക്കുന്ന വചനം ഞങ്ങളുടെ വീടിനകത്ത് പോലും ഒരു സന്തോഷവും ഐശ്വര്യവുമാണ്. ആ വചനം ഇല്ലാത്തൊരു ദിവസം ചിന്തിക്കാൻ പോലും ഇപ്പോൾ പറ്റത്തില്ല. ഞാൻ നൂറ് പേർക്ക് അത് അയച്ചു കൊടുക്കും. ഒരു പ്രാവശ്യം അയച്ചു കൊടുത്തില്ലെങ്കിൽ അവർ ഞങ്ങളോട് ചോദിക്കും, എന്തേ ഇന്ന് വചനം അയച്ചു തരാഞ്ഞത്? ചിലർ ദേഷ്യപ്പെടും, ഞങ്ങൾക്ക് അയച്ചു തരണ്ടേ, ഞങ്ങൾക്കിത് ഫോണിലെടുക്കാനൊന്നും അറിയത്തില്ല. ഓരോ മനുഷ്യരും ഈ ആലയത്തിൽ നിന്ന് ചെയ്യുന്ന ഈ കുഞ്ഞു ശുശ്രൂഷയെ ഒരു ദൈവ ശുശ്രൂഷ പോലെ ഏറ്റെടുത്ത് ചെയ്യുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളും ഈ ശുശ്രൂഷയുടെ ഭാഗമാണ്. ഞാൻ നിങ്ങളും ഈ ദൈവവചനത്തിൻ്റെ കണ്ണിൽ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി, ഈ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും ആ നിയോഗത്തെ ഏറ്റെടുത്ത് ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെ ശുശ്രൂഷകരിൽ ഒരാളായ കൗൺസിലിംഗ് ചെയ്യുന്ന മേരിക്കുട്ടി എന്ന സഹോദരിയാണ്. വർഷങ്ങളായി ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന സഹോദരിയാണ്. ആ കുടുംബത്തെ ഞങ്ങൾ ഓർക്കുന്നു, അവരുടെ കുടുംബത്തിൻ്റെ നിയോഗത്തെ ഓർക്കുന്നു. മേരിക്കുട്ടി എന്ന സഹോദരി പത്തു വർഷത്തിലധികമായി ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ആളാണ്. വളരെ പ്രാർത്ഥനയോടെ ആ കുടുംബത്തെ ഓർക്കുന്നു. അവർ നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ഇന്ന് ഉപവാസത്തോടെ പ്രാർത്ഥിക്കുവാണ്. ഈ പ്രാർത്ഥന വിലയുള്ള ഒരു പ്രാർത്ഥനയാണ്. കാരണം അതിന് വില കൊടുക്കുമ്പോൾ അത് അനുഗ്രഹമായി, അത് വിലയായി അത് നമ്മുടെ ജീവിതത്തിൽ വരും. ഞാൻ കണ്ടിട്ടുള്ളൊരു പ്രത്യേകത, ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്ന സമയത്തെല്ലാം അത്ഭുതങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു. അത്ഭുതങ്ങളുടെ അടയാളങ്ങളുടെ എണ്ണം താരതമ്യേന ആ ഗ്രാഫ് ഉയരുന്നു. ദൈവപ്രവൃത്തികളുടെ എണ്ണം കൂടുന്നു. ദൈവം ആ പ്രാർത്ഥനയെ മാനിക്കുന്നു എന്നല്ലേ അർത്ഥം? പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം കേൾക്കാൻ പോകുന്ന വചനം, ആരൊക്കെ ഈ വചനം കേൾക്കുന്നോ അവരുടെ ജീവിതത്തിലേക്ക് ദൈവം ഒരുക്കുന്ന ഒരു അത്ഭുത വിടുതലുണ്ടാകട്ടെ. ഞാൻ വായിക്കാം ആ വചനം. അപ്പസ്തോല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായം, അപ്പസ്തോല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായം ഒന്നു മുതലുള്ള വാക്യം ഇങ്ങനെയാ. ഹേറോദോസ് രാജാവ് സഭയിൽപ്പെട്ട ചിലരെ പീഡിപ്പിക്കാൻ തുടങ്ങി. അവൻ യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ വാളിനിരയാക്കി കൊന്നുകളഞ്ഞു. യഹൂദരെ അത് വളരെ സന്തോഷിപ്പിച്ചു എന്ന് കണ്ട് അവൻ പത്രോസിനെയും ബന്ധനസ്ഥനാക്കാൻ ഒരുമ്പിട്ടു.
അങ്ങനെ അത് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. നാലാമത്തെ വാക്യം, അവനെ കാരാഗ്രഹത്തിൽ അടച്ചതിനു ശേഷം നാലു ഭടന്മാർ വീതമുള്ള നാലു സംഘങ്ങളെ അവൻ കാവലിന് നിയോഗിച്ചു. എന്ന് പറഞ്ഞാൽ നാ നാല് പതിനാറ് പട്ടാളക്കാരുടെ നടുക്ക് ചെങ്ങലക്കിട്ട് പത്രോസിനെ. നമ്മൾ പറയില്ലേ, ഒത്തിരി പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അച്ചോ ഞങ്ങൾ ഒത്തിരി പ്രശ്നത്തിൻ്റെ നടുവിലാണ്, ഇനി എങ്ങനെ പുറത്തു കിടക്കണമെന്നറിയത്തില്ല, ഇനി എങ്ങനെ ഒരു നല്ല ജീവിതം ഉണ്ടാകുമെന്നറിയത്തില്ല, അത്രയും ഞങ്ങൾ കെട്ടപ്പെട്ട അവസ്ഥയിലാണ്, ഞങ്ങൾ ബന്ധനത്തിലാണ്, ഞങ്ങൾ എനിക്കൊരു പ്രതീക്ഷ ഇനിയില്ല. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുടെ ഒത്ത നടുക്കാണോ? എനിക്കിന്ന് നിങ്ങളോട് പറയാനുണ്ട്, എത്ര വലിയ പ്രശ്നത്തിൻ്റെ നടുവിലാകട്ടെ, എല്ലാ തരത്തിലും ബന്ധനത്തിലാണെന്നൊരു തോന്നലുണ്ടായിക്കൊള്ളട്ടെ, അതിൽ നിന്ന് വിടുവിക്കാൻ, പുറത്തു കൊണ്ടുവരാൻ ഇന്നും ജീവിക്കുന്ന എൻ്റെ ദൈവം സർവശക്തനാണ്. അത് തെളിയിക്കുവാണ് ഇവിടെ. ആ വചനത്തെ, ആ ഒരു കാര്യത്തെ തെളിയിക്കുവാണ്. പതിനാറ് പേരുടെ ആ കാവൽ സംഘങ്ങളുടെ നടുക്ക് പത്രോസ് കിടക്കുമ്പോൾ ഈ അഞ്ചാമത്തെ വാക്യം എഴുതിയിട്ടുണ്ട്, സഭ അവനു വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരെ, നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു തകർച്ചയല്ല, ഒരത്ഭുത വിടുതലാണ്, ഒരത്ഭുത മാറ്റമാണ്. ഒരിക്കലും വിചാരിച്ചിരുന്നില്ല പത്രോസ് ഈ ഒരു കാരാഗ്രഹത്തിൽ നിന്ന്, ഇത്രയും വലിയൊരു പ്രശ്നത്തിൻ്റെ നടുവിൽ നിന്ന്, ഇത്രയും വലിയൊരു ഒരു ഒരു ഇരുട്ടിൽ നിന്ന് പുറത്ത് കിടക്കുമെന്ന് ഒരു കുഞ്ഞു പോലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ വചനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അവസാന ഭാഗം എത്തുമ്പോൾ കാണാൻ പറ്റും, ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പത്രോസിനെ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവന്ന് രക്ഷിക്കുന്നത്. ഹേറോദോസ് രാജാവ് പത്രോസിനെ ജയിലിൽ അടച്ചത് വാളിനിരയാക്കാനാണ്. ശത്രുവിൻ്റെ പദ്ധതി പൊളിഞ്ഞു, ശത്രുവിൻ്റെ പദ്ധതിയെ തകർത്തു കളഞ്ഞു. പ്രിയരെ, എപ്പോഴാണ് ശത്രുവിൻ്റെ വ്യാമോഹങ്ങൾ നടക്കാതെ പോയെന്നറിയാമോ? ഒരു കൂട്ടം ആളുകൾ ആ ഒരു പ്രതിസന്ധിയിൽ കിടക്കുന്ന പത്രോസിനു വേണ്ടി എഴുതിയിട്ടുണ്ട്, എന്തൊക്കെയോ പ്രാർത്ഥിച്ചു എന്നല്ല, തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. തീക്ഷ്ണമായുള്ള പ്രാർത്ഥന, അതിൻ്റെ റിസൾട്ട് എന്നാണെന്നറിയാമോ? അത്ഭുത വിടുതലാണ്. ഒരു വഴി അവിടെ തുറന്നു എഴുതിയിട്ടുണ്ട്. പത്രോസിനെ പുറത്തു കൊണ്ടുവരാൻ ദൈവം ദൈവദൂതനെ അയച്ച് ഒരു വഴി അവിടെ തുറന്നു. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഉപവാസത്തോടെ ഞങ്ങളിൽ ഒരാൾ പ്രാർത്ഥിക്കുന്നുണ്ടിന്ന്. ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തുറക്കുന്നൊരു വിടുതലുണ്ട്, ദൈവം കൊണ്ടുവരുന്നൊരു വിടുതലുണ്ട്, ദൈവം തുറക്കുന്നൊരു വഴിയുണ്ട്.
മറക്കല്ല, ദൈവം കൊണ്ടുവരുന്നൊരു വിടുതൽ. പ്രാർത്ഥനയ്ക്കുത്തരം വീടിനകത്തൊരു വിടുതൽ കൊണ്ടുവരും, ജീവിതത്തിനകത്തൊരു വിടുതൽ കൊണ്ടുവരും, തലമുറയിലൊരു വിടുതൽ കൊണ്ടുവരും. ചിലർ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ മകൻ, എൻ്റെ മകൾ ഫോണിന് അഡിക്റ്റാണ്, അല്ലെ തെറ്റായൊരു ബന്ധത്തിൽ പെട്ട് കിടക്കുവാണ്, എന്തു ചെയ്യണമെന്നറിയത്തില്ല. നിങ്ങൾ വചനത്തിലൂടെ തീക്ഷ്ണമായി ഇങ്ങനെ പ്രാർത്ഥിച്ചേ, കർത്താവേ, ജയിലിൽ കിടന്ന് അത്രയും പട്ടാളക്കാരുടെ നടുവിൽ ജയിലറയ്ക്കകത്ത് കിടന്ന ഇനി ഒരിക്കലും പുറത്തു വരാൻ പറ്റത്തില്ലെന്നൊക്കെ ചിന്തിക്കുന്ന പ്രശ്നങ്ങളുടെ നടുക്കായിരുന്നിട്ട് പോലും ദൈവം പത്രോസിനെ അത്ഭുതകരമായി പുറത്തു കൊണ്ടുവന്നെങ്കിൽ, പുറത്തു കൊണ്ടുവരാനുള്ളൊരു വഴി ഉണ്ടാക്കിയെങ്കിൽ, കർത്താവെ, ഈ പ്രശ്നത്തിൽ നിന്ന്, ഈ പ്രതിസന്ധിയിൽ നിന്ന്, ഈ തകർച്ചയുടെ നടുക്ക് നിന്ന്, ഈ കടബാധ്യയുടെ നടുക്ക് നിന്ന്, ഈ തെറ്റായ ബന്ധത്തിൻ്റെ ഈ പ്രശ്നത്തിൽ നിന്ന്, ഈ മദ്യപാനത്തിൽ നിന്ന്, ഈ ലഹരിയുടെ അടിമത്തത്തിൽ നിന്ന്, ഈ കുടുംബ പ്രശ്നത്തിൽ നിന്ന്, ഈ ജോലിയില്ലാത്ത ഈ അരക്ഷിതാവസ്ഥയിൽ നിന്ന്, എൻ്റെ ദൈവം ഈ കൂരാക്കൂരിരുട്ടിൽ നിന്ന്, ഈ പ്രതിസന്ധിയുടെ മരുഭൂമിയിൽ നിന്ന്, ഈ ഒറ്റപ്പെടലിൻ്റെ കെട്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് എൻ്റെ ദൈവം എന്നെ പുറത്തു കൊണ്ടുവരും. ആ ഓരോ ദിവസത്തെ പ്രാർത്ഥനയിലൂടെ ദൈവം തുറക്കുന്ന വഴിയാണ് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ കാണാൻ പോകുന്നത്. ഹല്ലേലൂയ. പത്രോസ് ജയിലിൽ കിടക്കുമ്പോൾ ഇങ്ങനെയൊരു വഴി ദൈവം കൊണ്ടുവരും, ഉണ്ടാക്കുമെന്ന് സ്വപ്നത്തിൽ വിചാരിച്ചില്ല. അങ്ങനെ ഒരു വഴി ഉണ്ടായത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ടുണ്ടായതല്ല. അപ്പുറത്തൊരു കുറച്ചാളുകൾ, സഭ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. ഇതുപോലല്ലേ ഞങ്ങളും ചെയ്യണത്. ഈ അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിൻ്റെ ശുശ്രൂഷകരിലായ ഓരോരുത്തർ ഉപവാസം എടുക്കുമ്പോൾ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കുമ്പോൾ ഉറപ്പുണ്ട്, വിവിധ രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ, സമീപത്താകട്ടെ വിദൂരത്താകട്ടെ വേറെ രാജ്യങ്ങളിലാകട്ടെ പ്രാർത്ഥിക്കുന്ന നിങ്ങളിൽ ചില അത്ഭുതങ്ങളെ കൊണ്ടുവരുമെന്ന്, നിങ്ങളിൽ ചില വിടുതലുകളെ കൊണ്ടുവരുമെന്ന്. നിങ്ങൾ ഈ ഇരുട്ടിൽ നിന്ന് പുറത്തു കിടക്കും കേട്ടോ. നിങ്ങൾ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടും കേട്ടോ. ഈ അവസ്ഥയിൽ നിങ്ങൾ സന്തോഷത്തോടെ പുറത്തു വന്നൊരു സാക്ഷ്യം പറയും കേട്ടോ. ഇവിടെ ഞാൻ പ്രസംഗിക്കുന്ന ഈ സ്ഥലത്ത് നിങ്ങളുടെ ഒരു സാക്ഷ്യം ഉയർന്നു കേൾക്കും കേട്ടോ. ദൈവത്തിൻ്റെ അത്ഭുതം നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതുകൊണ്ട് എൻ്റെ ജീവിതം അവസാനിച്ചു, ഇനി പുറത്ത് കിടക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് നിരാശപ്പെടണ്ട. ദൈവം തുറക്കുന്നൊരു വഴി നിൻ്റെ കണ്ണിൽ കാണും. ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുവാണോ? കിട്ടുന്ന എല്ലാ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യ്, സാധ്യതകളെക്കുറിച്ച് അന്വേഷിക്ക്. ദൈവം തുറക്കുന്നൊരു വാതിൽ, ഒരു വഴി കണ്ണുകൾ കൊണ്ട് കാണും. നിരാശപ്പെട്ട് ഡൗൺ ആയിട്ടിരിക്കുമൊന്നും വേണ്ട. ഈ ഇരുട്ടിൽ നിന്ന് നീ പുറത്ത് കിടക്കും. നെഗറ്റീവായി ചിന്തിച്ച് ഡൗൺ ആകണ്ടെന്ന്, ആരോട് ദേഷ്യമൊന്നും വേണ്ട, പിണക്കവും വേണ്ട. നിനക്ക് പുറത്ത് കിടക്കാൻ പറ്റും, നീ രക്ഷപ്പെടും. ഈ എട്ടുകാലി വലയിൽ വീണ പ്രാണി പോലെ കിടന്ന് ഞെരിവിളി കൊള്ളുന്നവരുണ്ട്, പുറത്ത് കിടക്കും, രക്ഷപ്പെടും.
ഇന്ന് പ്രാർത്ഥിക്കുന്നത് അങ്ങനെയാണ്. നമുക്കതുകൊണ്ട് അഞ്ചോ പത്തോ മിനിറ്റ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ടല്ലോ, തീക്ഷ്ണമായ പ്രാർത്ഥനയാണ്, ഉറക്കം തൂങ്ങിയൊരു പ്രാർത്ഥനയല്ല. ചങ്ക് കൊടുത്തുള്ള ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥതയുള്ള പ്രാർത്ഥനയും ശുശ്രൂഷകളുമാണ്. അത് നിങ്ങളെ പുറത്ത് കൊണ്ടുവരാതിരിക്കത്തില്ല എന്ന് നിങ്ങൾക്ക് വേണ്ടി വചനത്തിലൂടെ പ്രാർത്ഥിക്കാൻ പോകുന്നു. ഇന്ന് ഉപവാസമിരിക്കുന്ന ആ സഹോദരിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്. കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാ നിയോഗത്തിന് വേണ്ടി ഞങ്ങളിൽ ഒരാൾ പ്രാർത്ഥിക്കുന്നുണ്ട്. വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹമാകട്ടെ. കുട്ടികളുടെ പരീക്ഷയുടെ S L C plus one plus two ഒക്കെ എഴുതുന്ന കുഞ്ഞുങ്ങളുടെ, അത് വിവിധ ഭാഷകൾ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ പേരുകൾ ഈ അൽത്താ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഈ അൽത്താരയിലുണ്ട്.
പരീക്ഷയുടെ കുഞ്ഞുങ്ങളുടെ പേരുകൾ ധാരയിലുണ്ട്.
എല്ലാ ദിവസവും ഒരു മിനിറ്റെങ്കിലും അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. അവരിൽ നല്ലൊരു ഉത്തരം, നല്ലൊരു മാർക്ക്, നല്ലൊരു സ്വഭാവം, നന്മ, ഐശ്വര്യം എല്ലാവർക്കും വരും.
സ്വഭാവം എല്ലാവർക്കും വരും.
ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ പേരുകളാണ് ഇവിടെ ഉള്ളത്.
ആയിരക്കണക്കിന്
ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
അതോടൊപ്പം പരീക്ഷയ്ക്കായി ഒരുങ്ങുവാണ്. നാട്ടിലെ സാഹചര്യം അനുസരിച്ച് പരീക്ഷകൾക്ക് വരികയാണ്.
അനുസരിച്ച് വരികയാണ്.
ഈ ശനി ഈ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് ആലയത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് അവർക്ക് പരീക്ഷ എഴുതാനുള്ള പേനയൊക്കെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്.
വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിച്ച്
അവർക്ക് പേനകളൊക്കെ കൊടുക്കാൻ, അവർക്ക് നല്ലപോലെ എഴുതാൻ നല്ല നല്ല പേനയൊക്കെ കൊടുക്കാൻ, പ്രാർത്ഥിച്ച് കൊടുക്കാൻ, അനുഗ്രഹിച്ച് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
നല്ലപോലെ എഴുതാൻ
അങ്ങനെ പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ പരസ്പരം പറയുക, നിങ്ങൾക്ക് ഈ വെള്ളിയാഴ്ച വരാം, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
ഉണ്ടെങ്കിൽ വെള്ളിയാഴ്ച വരാം, പ്രാർത്ഥിക്കാം.
ഞങ്ങൾ മുടങ്ങാതെ പ്രിയ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
മുടങ്ങാതെ
സന്തോഷമായിട്ടിരിക്കാം.
സന്തോഷമായിട്ടിരിക്കാം.
വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹമായി മാറുന്നു. ഒരു തീർത്ഥാടനം പോലെ ആളുകൾ വരുന്നു.
മാറുന്നു വരുന്നു.
വ്യാഴാഴ്ച രാവിലെ തുടങ്ങി ഒമ്പത് മണി മുതൽ പ്രാർത്ഥന ആരംഭിക്കും.
വ്യാഴാഴ്ച രാവിലെ ആരംഭിക്കും.
പന്ത്രണ്ട് മണി കഴിയുമ്പോൾ വേളാങ്കണ്ണി മാതാവിൻ്റെ നൊവേന ചൊല്ലി മുട്ടിലിഴഞ്ഞ് പ്രാർത്ഥിച്ച് നിയോഗം സമർപ്പണമുണ്ട്.
കഴിയുമ്പോൾ ചൊല്ലി സമർപ്പണമുണ്ട്.
അതിനുശേഷം ഭക്ഷണം, അതിനുശേഷം ജപമാല വചനപ്രഘോഷണം, വിശുദ്ധ യൂദാശ്ലീഹയുടെ നൊവേന, എല്ലാ ശുശ്രൂഷകൾ അനുഗ്രഹമാണ് ഓരോ ദിവസവും.
ഭക്ഷണം, പ്രഘോഷണം, ഓരോ ദിവസം
ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും
നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ യാത്രകളിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ, നിങ്ങളുടെ ജീവനെ, ജീവിതത്തെ സംരക്ഷിക്കട്ടെ.
രക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം തരട്ടെ. നന്മയുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ, നല്ലത് ജീവിതത്തിൽ തെളിഞ്ഞു കിട്ടട്ടെ. ഈ പ്രതിസന്ധിയുടെ ഒത്ത നടുക്കിൽ നിന്ന് ഞാൻ പുറത്തു കടക്കും. ദൈവം എന്നെ പുറത്തു കൊണ്ടുവരും. അതിനായി ഞങ്ങൾ തീക്ഷ്ണതയോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നല്ല ബന്ധങ്ങൾ വരും, നല്ല ജീവിതം വരും, നല്ല ഭാവി വരും. ഈ പ്രശ്നത്തിൽ നിന്ന്, ഈ തെറ്റിദ്ധാരണയിൽ നിന്ന്, ഈ ഇരുട്ടിൽ നിന്ന്, ഈ വഴക്കിൽ നിന്ന് നിങ്ങൾ സുരക്ഷിതമായി പുറത്തു കടക്കും. സന്തോഷമുള്ള അനുഗ്രഹമുള്ളൊരു ജീവിതം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ വീട് അനുഗ്രഹിക്കപ്പെടട്ടെ, വീട്ടിലുള്ളവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ വചനം അനേകർക്ക് അയച്ചു കൊടുക്കുന്ന നിങ്ങൾ ചെയ്യുന്ന ആ കുഞ്ഞു ശുശ്രൂഷയെ ദൈവം അത്ഭുതകരമായി മാനിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സാധ്യമായവർക്കെല്ലാം അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെയും ഒരുമിച്ച് കാണുന്നതുവരെ ഉള്ളങ്കൈയിൽ എന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.
വേളാങ്കണ്ണി മാതാവേ, വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ ഹൃത്തിൽ വാഴണമേ.
യേശുവിൻ്റെ അമ്മയാകുവാൻ അനാദികാലം മുൻപേ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്നു.
യേശുവിൻ്റെ അമ്മയാകാൻ അനാദികാലം മുൻപേ പിതാവായ ദൈവം തെരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രത്യേകമായി യാചിക്കുന്നു. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ പ്രാർത്ഥന കേൾക്കണമേ. നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ പ്രാർത്ഥന കേൾക്കണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ ഉത്തരമരുളണമേ. നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ ഉത്തരമരുളണമേ. വേളാങ്കണ്ണി മാതാവേ, വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ ഹൃത്തിൽ വാഴണമേ. വേളാങ്കണ്ണി മാതാവേ, വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ ഹൃത്തിൽ വാഴണമേ. വേദനയെല്ലാം നീക്കണമേ, ഞങ്ങളുടെ ഹൃത്തിൽ വാഴണമേ.